മുള വന്നാലും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം? തേങ്ങ, ഉരുളക്കിഴങ്ങ്, ചേന, ഉള്ളി. തേങ്ങ. സൈന നെഹ്വാൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cricket, basketball, hockey, badminton. Badminton. Karipur വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല? മലപ്പുറം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. മലപ്പുറം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഭക്ഷണം? ബിരിയാണി, സദ്യ, പൊറോട്ട, പായസം. സദ്യ. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയ പെരുകുന്ന സാധനം? ചക്ക, തേങ്ങ, ഉള്ളി, മീൻ. ഉള്ളി. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്? സ്റ്റീൽ, മൺപാത്രം, ഇരുമ്പ്, അലൂമിനിയം. മൺപാത്രം. വയറ്റിലെ ഗ്യാസ് മാറാൻ ഏറ്റവും നല്ലത്? ജീരകം, ഇഞ്ചി, ഏലക്കായ്, മല്ലി. ജീരകം. പൊട്ടിയ കണ്ണാടി വീടിനുള്ളിൽ വെച്ചാൽ സംഭവിക്കുന്നത്? ഐശ്വര്യം, മരണം, ദാരിദ്ര്യം, കലഹം. ദാരിദ്ര്യം. യൂറിക് ആസിഡ് കൂടിയാൽ ശരീരം കാണിച്ചു തരുന്ന അടയാളം? കൈകാൽ കടച്ചിൽ, ക്ഷീണം, ഉപ്പൂറ്റിവേദന, പനി. ഉപ്പൂറ്റിവേദന. മുഖക്കുരു മാറാൻ ഏറ്റവും നല്ലത്? ചന്ദനം, കറ്റാർവാഴ, തുളസി, മഞ്ഞൾ. കറ്റാർവാഴ.